ദൈവമേ, നടന്ന് നടന്ന് ചെരുപ്പ് കഴിഞ്ഞു. ഇന്നെങ്കിലും ഈ വില്ലേജ് ഓഫീസർ ഉണ്ടായാൽ മതിയായിരുന്നു. വില്ലേജ് ഓഫീസർ ഉണ്ടോ ചേട്ടാ? വില്ലേജ് ഓഫീസർ അകത്തുണ്ടോ?
ഓ, ഉണ്ടെങ്കിൽ ആ സാറകത്തുണ്ട്.
വില്ലേജ് ഓഫീസർ അകത്തുണ്ടോ? ഒന്ന് കാണാമായിരുന്നു. ഓ, നമസ്കാരം സാർ.
ആ, എന്താ?
സാറിനെ ഒന്ന് കാണാമെന്നേ.
എന്നെ?
ആ.
കണ്ടോ?
കണ്ട്.
ആ, വയ്ക്കൂ.
സാറേ, ഒരാട്ടും കൂടി പണിയണമായിരുന്നു.
എന്താണോ? ഞാൻ ഒന്ന് പറഞ്ഞു തന്ന.
അല്ല, അതിനുള്ള എന്തെങ്കിലും ധനസഹായം കിട്ടുമെന്ന് അറിയാൻ വേണ്ടി വന്നു.
ആട്ടുംകൂടി പണിയാണ് ധനസഹായം.
ആ.
ആട്ടുംകൂടി പണിയും ധനസഹായം കിട്ടുമായിരുന്നെങ്കിൽ എന്റെ ആടിനെ കണ്ടവന്റെ ഓർമ്മയെ കൊണ്ട് കിട്ടേണ്ട യാതൊരു കാര്യമില്ല.
സാറിനിപ്പോ ചായ വേണോ?
വേണ്ട ചേച്ചി, ഞാൻ ഇപ്പൊ കുടിച്ചേ ഉള്ളൂ.
എടോ, തന്നോടല്ല വേണോ നോച്ചത്, എന്നോടാ. ഇപ്പൊ വേണ്ട ചേച്ചി, പിന്നെ മതി.
Thank you.
സാറേ, എങ്ങനെയെങ്കിലും സഹായിക്കണം സാറേ.
എന്താണ്? ശ്ശെ, ഈ പേപ്പേഴ്സ് എല്ലാം കറക്റ്റാണോ?
എല്ലാം ഉണ്ട്.
എന്താ? ആധാർ, ആധാർ, വീടിന്റെ കരമടച്ച രസീത്, പാൻ കാർഡില്ലേ?
പാൻപരാഗ് നിർത്തിയില്ല സാറേ.
അല്ല, എടോ, പാൻ കാർഡില്ലേ അത്?
ഞാൻ താഴെ ഉണ്ട് സാർ.
ആ, ഇരിക്കും. ഈ വസ്തുവിന്റെ, ഈ വീട്ടിന്റെ കമറുമില്ല കറക്റ്റ് അല്ലല്ലോ ഇത്.
താഴെ സാറേ, കറക്റ്റായിട്ട് എഴുതി.
ഇവിടെ
കറക്റ്റാണോ താഴെ?
എടാ, അത് താൻ ഇവിടെ കയറി പോന്നു.
ഇരിക്കാൻ പറഞ്ഞു.
ഇരിക്കാൻ പറഞ്ഞ കറന്ന ഇങ്ങനെ തലേ കയറി ഇരിക്കുമല്ലോ. ഇവിടെ ഇരി.
ശരി സാർ. സാറേ, ഞാൻ സാറിനെ കാണേണ്ട രീതി കാണാം.
താനെ കണ്ടിടത്തോളം മതിയായി, താൻ മിണ്ടാതിരിക്കും.
ആ ആ വേണം സാറേ.
ലോൺ വേണം. ആ, ഒരു കാര്യം ചെയ്യ്. ഇതൊരു സൈൻ ചെയ്യണം ബാഗിൽ. എന്റെ ഇവിടെ.
എവിടെ സാറേ? എവിടെ? ഒരു നിമിഷം.
ഏ, വിലയിടാൻ പോവില്ല, സൈൻ ചെയ്യണോ?
ആ ആ ഇവിടെ.
ഇവിടെ, ഇവിടെ.
ഇവിടെ.
ഓ, ഇവിടെ. ഏ? ഏ?
ഇവിടെ അല്ലേ?
ഓ, ഇവിടെ. കഴിഞ്ഞ?
ഏയ് ഇല്ലല്ല.
കഴിഞ്ഞ?
ഇല്ല സാറേ, ഇല്ല.
ആ, കഴിഞ്ഞല്ലേ? കഴിഞ്ഞ?
ഇല്ല ഇല്ല ഇല്ല.
ആ, കഴിഞ്ഞ്.
ഇല്ല സാറേ.
കഴിഞ്ഞില്ലേ?
ഇല്ല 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 ഇല്ല.
ആ, കഴിഞ്ഞു.
ഓക്കെ സാറേ.
ഇതെന്തുവാടാ?
ഒപ്പ്.
ഒപ്പോ?
ആ, ഇതാണ് എന്റെ ഒപ്പ്.
ശ്ശോ.